നാട്ടിക ഫർക്ക സഹകരണ റൂറൽ ബാങ്ക് ഉന്നത വിജയികളെ അനുമോദിച്ചു. വലപ്പാടുള്ള ബാങ്ക് ഹെഡ് ഓഫീസ് പരിസരത്ത് മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പരിധിയിലെ എസ്.എൻ. പുരം മുതൽ ഏങ്ങണ്ടിയൂർ വരെയുള്ള 10 പഞ്ചായത്തുകളിലെ എസ്എസ്എൽസി, +2 തലങ്ങളിൽ എ+ നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. ഇതോടൊപ്പം ഈ അധ്യയന വർഷത്തെ കേരള പാഠാവലിയിൽ ഉൾപ്പെടുത്തിയ കഥ രചിച്ച സാഹിത്യകാരനും ബാങ്ക് ജീവനക്കാരനുമായ എസ്.എം. ജീവനെയും ചടങ്ങിൽ ആദരിച്ചു. ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.കെ. ജ്യോതിപ്രകാശ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി.എം. അഹമ്മദ്, മഞ്ജുള അരുണൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ.സി. പ്രസാദ്, സി.കെ. ഗിരിജ, ജില്ലാ പഞ്ചായത്ത് അംഗം K S. Jaya, bank vice president A G. Subhash, panchayat പ്രസിഡന്റുമാരായ ഷിന്ദ ആഷിഖ്, പി.ഐ. സജിത, ശാന്തി ഭാസി, ടി.കെ. ചന്ദ്രബാബു, എം.എസ്. മോഹനൻ, ബാങ്ക് സെക്രട്ടറി റോബൻ ടി ജോൺ തുടങ്ങിയവർ സംസാരിച്ചു.
ഇത് പഠിക്കുന്നവരും അവരെ സംരക്ഷിക്കുന്നവരും മനസ്സിലാക്കിയിരിക്കണം. പണ്ട് ഞാനൊക്കെ പഠിച്ച വിദ്യാഭ്യാസ കാലഘട്ടം കുറെ വിവരങ്ങൾ ശേഖരിക്കുന്ന ഒരു കാലഘട്ടമാണ്. വിവരശേഖരണമാണ് വിദ്യാഭ്യാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പണിയായിട്ട് അന്ന് കരുതിയിരുന്നത്. കാരണം വിവരം ശേഖരിക്കാൻ ബുദ്ധിമുട്ടാണ്. ഞാനൊക്കെ വളരെ ബുദ്ധിമുട്ടി വളർന്ന ഒരു വ്യക്തിയാണ്. അച്ഛന്റെ ചെറിയ ജോലി കൊണ്ട് മാത്രം ഞങ്ങളുടെ വലിയ കുടുംബം പുലരണം. ദേ അവിടെ അഞ്ചാം ക്ലാസ്, ഞാൻ അഞ്ചാം ക്ലാസ് എത്തുന്നവരെ എന്റെ വീട്ടിൽ പത്രം പോലും ഇല്ല. ടിവി ഒന്നും ഇല്ല, റേഡിയോ പോലും വീട്ടിലൊന്നുമില്ല. പിന്നെ എങ്ങനെ വിവരങ്ങൾ കിട്ടുക? വിവരം കിട്ടണമെങ്കിൽ 1 കിലോമീറ്റർ അപ്പുറത്ത് ഒരു വായനശാലയുണ്ട്. ആ വായനശാലയുടെ ഒരു കോളാമ്പി മൈക്കുണ്ട്. കുട്ടികളത് കണ്ടിട്ടുണ്ടോ എന്ന് തന്നെ അറിയില്ല. ഇപ്പോൾ ആ മൈക്കിലൂടെ അതിന്റെ ഉള്ളിൽ വരുന്ന റേഡിയോയിൽ വരുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത് കേട്ട് നിന്നിട്ടാണ് വിവരങ്ങൾ ശേഖരിക്കുക. പറഞ്ഞതിന്റെ അർത്ഥം, പണ്ട് വിവരശേഖരണം ഒരു ടാസ്ക്കായിരുന്നു, നല്ല പണിയാണ്. ശ്രദ്ധിച്ച് വായിച്ച് അന്വേഷിച്ച് കണ്ടെത്തണം വിവരങ്ങൾ. അപ്പം അത്തരത്തിൽ അന്വേഷിച്ച് വിവരങ്ങൾ കണ്ടെത്തുന്നതാണ് പഴയ വിദ്യാഭ്യാസം. നമ്മുടെ പണി അത് തന്നെ, വിവരങ്ങൾ ശേഖരിക്കുക, വിവരം ശേഖരിക്കുക പലതരത്തിലും. അങ്ങനെ വിവരശേഖരണത്തിന്റെ ഒരു ഘട്ടമാണ് പ്രാഥമിക വിദ്യാഭ്യാസം അന്ന്.